Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ സെഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോ എല്ലാവർക്കും സ്വാഗതം. ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ കുറെ പേര് വന്നിട്ടുണ്ട്. Sreenidhi, hi Sreenidhi, good morning Sreenidhi. SSC aspirant, good morning. Fasleena, hi Fasleena. Fasleena ഇന്ന് നേരത്തെ എത്തിയല്ലോ. യെസ്, ഞാൻ അതെ SSC aspirant. Okay. Einstein, good morning. Vid, good morning. Abhinand, good morning. Yes, answer നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. MS സുബലക്ഷ്മിയുടെയും ത്യാഗരാജ സദാശിവന്റെയും ജീവിതം അടിസ്ഥാനമാക്കി BK Harinarayanan രചിച്ച പുസ്തകം? ശിവം ശുഭം, ത്യാഗരാജ സദാശിവം, ത്യാഗശുഭം, ത്യാഗലക്ഷ്മി. ഏതാണ് വരുന്നത്? MS സുബലക്ഷ്മിയുടെയും ത്യാഗരാജ സദാശിവത്തിന്റെയും ജീവിതം അടിസ്ഥാനമാക്കി BK Harinarayanan രചിച്ച പുസ്തകം ഏതാണ്? Coin collector, good morning. Akash, hi Akash. Swadheen, hi. With A ആണ് പറയുന്നത്. ഫസീല, ഓക്കെ. ഐൻസ്റ്റീൻ എ ആണ്. SSC aspirant pass ആണ്. വിത്ത് എ ആണ്. ആൻസർ നോക്കിയാലോ, ഏതാണ് വരുന്നത്? MS സുബലക്ഷ്മിയുടെയും ത്യാഗരാജ സദാശിവത്തിന്റെയും ജീവിതം അടിസ്ഥാനമാക്കി BK Harinarayanan രചിച്ച പുസ്തകം. ശ്രീനിധി എ ആണ്. അഭിനന്ദ് പാസ്. ഓപ്ഷൻ എ ആണ്, ശിവം ശുഭമാണ് കേട്ടോ. അടുത്തത്, ലോകത്തിലെ ഉയർന്ന അൾട്രാ മാരത്തൺ എന്നറിയപ്പെടുന്ന ബാദുർല ചലഞ്ച് പൂർത്തിയാക്കിയ ആദ്യ മലയാളി ആരാണ്? മലയാളി വനിത ആരാണ്? അനു ആന്റണി, ലക്ഷ്മി പ്രഭു, സോജാസിയ, നിതാര മനോഹർ. ആരാണ്? ആരാണ്?
ഐൻസ്റ്റീൻ സി ആണ്, വിറ്റ് സി ആണ്, ഫസ്ലീന സി ആണ്, 72 കിലോമീറ്റർ. ഓക്കെ, അഭിനന്ദ് സി ആണ്, ശ്രീനിധി സി ആണ്, SSC aspirant C ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, സോജ സി തന്നെയാണ് കേട്ടോ. അടുത്തത്, ഇറ്റലിയിലെ ഗവേഷകർ അടുത്തിടെ അവതരിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ jet power flying humanoid robot ഏതാണ്? Geminoid DK, Club MK, Sophia, Agility Robotics. ഏതാണ്? Geminoid DK, Club MK, Sophia, Agility Robotics. ഏതാണ് വരുന്നത്? നേരത്തെയാണ് സുധിൻ, ശ്രീനിധി, സ്വാധീൻ പറഞ്ഞെങ്കിൽ സി തന്നെയാണ് കേട്ടോ. വിറ്റ് ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ് വരുന്നത്, ശ്രീനിധി ബി ആണ്, കോയിൻ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, അയൺ ക്ലബ് MK ആണ്, അയൺ ക്ലബ് MK ആണ് ആൻസർ വരുന്നത്. അടുത്തത്, the Hitman എന്ന പേരിൽ അറിയപ്പെടുന്ന റിക്കി ഹാറ്റൺ 2025 സെപ്റ്റംബറിൽ അന്തരിച്ചു. ഏത് രാജ്യത്തെ ബോക്സിംഗ് താരമായിരുന്നു അദ്ദേഹം? America, Spain, England, Canada. The Hitman എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിക്കി ഹാറ്റൺ 2025 സെപ്റ്റംബറിൽ അന്തരിച്ചു. ഏത് രാജ്യത്തെ ബോക്സിംഗ് താരമായിരുന്നു അദ്ദേഹം? America, Spain, England, Canada. Wit C ആണ് പറയുന്നത്, ഐൻസ്റ്റീൻ സി ആണ്, SSC aspirant C ആണ്, കോയിൻ എ ആണ്, ആനന്ദ് സി ആണ്, ഐൻസ്റ്റീൻ ബ്രിട്ടീഷ് എന്നാണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. കോയിൻ എ ആണ്, ഓപ്ഷൻ സി ആണ്, ഇംഗ്ലീഷ് ആണ് വരുന്നത്. ഓക്കെ, ഇംഗ്ലണ്ട് ആണ് വരുന്നത്. ഇംഗ്ലീഷുകാരുടെ ഇംഗ്ലണ്ട്. അടുത്തത്, ഭരണത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും സർക്കാരിനും ജനങ്ങൾക്കുമിടയിലുള്ള ആശയവിനിമയം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുമായി സർക്കാർ ആരംഭിക്കുന്ന പുതിയ സംരംഭം. മുഖ്യമന്ത്രിയും ഞാനും, ജനങ്ങളും മുഖ്യമന്ത്രിയും, സർക്കാരും ജനങ്ങളും, മുഖ്യമന്ത്രി എന്നോടൊപ്പം. ഏതാണ്?
ആഹാ, കന്നഡയൊക്കെ ആയോ? കന്നഡയോ തെലുങ്ക് എന്തൊക്കെ ആയോ Swathi? Aswathy good morning. Aswathy late ആയില്ലെന്ന്. With D ആണ്, ആനന്ദ് ഡി ആണ്, സ്വാതി ഐൻസ്റ്റീൻ ഡി ആണ്, അഭിനന്ദ് ഡി ആണ്, SSC D ആണ്, ശ്രീനിധി ഡി ആണ്, സ്വാതി ഡി ആണ്, അശ്വതി ഡി ആണ്, കോയിൻ ഡി ആണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, മുഖ്യമന്ത്രി എന്നോടൊപ്പം. അടുത്തത്, അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ചികിത്സാ മാർഗരീതി തയ്യാറാക്കിയ മാർഗരേഖ തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം, തമിഴ്നാട്, ഉത്തർപ്രദേശ്, തെലങ്കാന. ഏതാണ്? ഏതാണ്? കേരളം, തമിഴ്നാട്, ഉത്തർപ്രദേശ്, തെലങ്കാന. അതായത് അതിന്റെയും കൂടി കുറവുള്ളൂ. കോയിൻ എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, വിഡ് എ ആണ്, SSC aspirant A ആണ്, അഭിനന്ദ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, ആനന്ദ് എ ആണ്, ശ്രീഹരൻ കേരളം, ശ്രീനിധി എ ആണ്, കോയിൻ കേരളം, ശ്രീനിധി എ ആണ്. ഓപ്ഷൻ എ ആണ്, കേരളം തന്നെയാണ് വരുന്നത്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് എവിടെയാണ്? ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഉത്തർപ്രദേശ്, തെലങ്കാന. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് എവിടെയാണ്? എവിടെയാണ്? സ്വാധീൻ എ ആണ്, SSC aspirant A ആണ്, വിഡ് എ ആണ്, അശ്വതി എ ആണ്, ശ്രീനിധി എ ആണ്, അഭിനന്ദ് എ ആണ്, ആനന്ദ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, ശ്രീഹരൻ ആന്ധ്രാപ്രദേശ്, കോയിൻ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് ആന്ധ്രാപ്രദേശിലാണ്. 55 മീറ്റർ ആണ് നീളം വരുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 262 അടിയാണ് ഇതിന് ഉയരം വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, മുഖ്യമന്ത്രി വിശ്വകർമ്മ സമ്മാൻ യോജന പദ്ധതി ഏത് സംസ്ഥാനമാണ് ലോഞ്ച് ചെയ്തത്? ആന്ധ്രാപ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്, തെലങ്കാന. ആന്ധ്രാപ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്, തെലങ്കാന. മുഖ്യമന്ത്രി വിശ്വകർമ്മ സമ്മാൻ യോജന പദ്ധതി ഏത് സംസ്ഥാനമാണ് കൊണ്ടുവരുന്നത്? ആന്ധ്രാപ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്, തെലങ്കാന.
രണ്ടാമത്തത് Vagamon. Okay, SSC aspirant. Coin A ആണ്, ആനന്ദ് എ ആണ്. Mukhyamantri Vishwakarma Samman Yojana SSC aspirant A ആണ്. സ്വാധീൻ അവിടെ പോയിട്ട് എന്റെ ലൈവ് കണ്ടല്ലേ? അല്ല, ഞാൻ ഇന്നലെ പറഞ്ഞ കഥയിൽ ബേസ് ചെയ്തിട്ടാണോ പറയുന്നത്? ഇനി അതിന്റെ എനിക്കിവിടെയാണ് കുറച്ച് സമാധാനം ഉള്ളത്. അത് ഞാൻ ലിങ്ക് കൂടി കൊടുത്തിട്ട് ഇവിടെയും കൂടി എനിക്ക് അവർക്ക് ആൻസർ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അശ്വതി എ ആണ്, ശ്രീനിധി എ ആണ്, ശ്രീഹരൻ എ ആണ്. എ ആണോ ചോദിക്കുന്നുണ്ട്. SSC aspirant A ആണ്. ശ്രീഹരൻ എ അല്ലെങ്കിൽ ഡി. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഹരിയാനയാണ്. അടുത്തത് 2025 വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Chennai, Kolkata, Delhi, Visakhapatnam. 2025 world para athletic championship വേദി ഏതാണ്? അതേ ഐൻസ്റ്റീൻ മനസ്സിലായല്ലോ, ഐൻസ്റ്റീൻ എങ്കിലും മനസ്സിലായല്ലോ. 2025 വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി ഏതാണ്? ആനന്ദ് സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, SSC aspirant C ആണ്, അഭിനന്ദ് സി ആണ്. യെസ്, ശ്രീനിധി സി ആണ്, സ്വാധീൻ സി ആണ്. ഓപ്ഷൻ സി ആണ് വരുന്നത്, ഡൽഹി ആണ്. 2025 വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി ഡൽഹി ആണ്. ലോക മുള ദിനം എന്നാണ്? September 19, September 18, September 16, September 17. ലോക മുള ദിനം എന്നാണ്? ലോക മുള ദിനം എന്നാണ്? വിഡ് ബി ആണ്, SSC aspirant A ആണ്, അഭിനന്ദ് ഡി ആണ്, ആനന്ദ് ബി ആണ്.
ഐൻസ്റ്റീൻ ബി ആണ്. ഐൻസ്റ്റീൻ സെപ്റ്റംബർ 18 ആണ്. ശ്രീഹരൻ സെപ്റ്റംബർ 18. ശ്രീനിധി ബി ആണ്. ഓപ്ഷൻ ബി ആണ്, സെപ്റ്റംബർ 18 ആണ് വരുന്നത്. അടുത്ത, പൂർണ്ണമായും പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വലിയ സ്വകാര്യ സ്വർണ്ണ ഖനി ഏതാണ്? അശ്വതി നേരത്തെ ബി തന്നെയായിരുന്നു കേട്ടോ. പൂർണ്ണമായും പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വലിയ സ്വകാര്യ സ്വർണ്ണഖനി ഏതാണ്? ആന്ധ്രാപ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്, തെലങ്കാന. പൂർണ്ണമായും പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വലിയ സ്വർണ്ണഖനി ഏതാണ്? ആന്ധ്രാപ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്, തെലങ്കാന. ആനന്ദ് എ ആണ്, വിദ്യ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, SSC aspirant A ആണ്, അഭിനന്ദ് എ ആണ്, അശ്വതി എ ആണ്, ശ്രീനിധി എ ആണ്, SSC aspirant A ആണ്. പൂർണ്ണമായും പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വലിയ സ്വർണ്ണഖനി ഏതാണ്? ആന്ധ്രാപ്രദേശ് ആണ്. ആന്ധ്രാപ്രദേശ് ജോനഗിരിയിലാണ്. ജോനഗിരി എന്ന് പറയുന്ന ഒരു സംഭവം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നോക്കട്ടെ, ആരൊക്കെ നമുക്ക് കുറച്ച് ബേസ് ഉണ്ട് നോക്കട്ടെ. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ആന്ധ്രാപ്രദേശിലെ ജോനഗിരി? എവിടെയെങ്കിലും ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. ആർക്കെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. അടുത്ത ചോദ്യം, മുതിർന്ന പൗരന്മാരുടെ സാമൂഹികവും ആരോഗ്യപരവുമായ സംരക്ഷണത്തിനായി സാമൂഹിക സുരക്ഷ വഴി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വയോജന സമൃദ്ധി, താലോലം, സൗഹൃദം, വയോമിത്രം. ആ പിന്നെ നോക്കിയിരുന്നല്ലോ, എന്നിട്ടെല്ലാം പഠിച്ചിട്ടിരിക്കുവോ ഇപ്പോ. വിഡ് ഡി ആണ്, സ്വാതി ഡി ആണ്, ആനന്ദ് ഡി ആണ്, അശ്വതി ഡി ആണ്, അഭിനന്ദ് ഡി ആണ്, SSC D ആണ്, വിഡ് ഡി ആണ്, ശ്രീനിധി ഡി ആണ്. ആൻസർ നോക്കാം. ജോനഗിരി SCERT ടെക്സ്റ്റിലുണ്ട് കേട്ടോ. അത് ജോനഗിരി അല്ല, ജോനഗിരിയാണ്, അത് ആഫ്രിക്കയില്. ഞാൻ വിചാരിച്ചു ഇത് കേൾക്കുമ്പോ ഓർമ്മ വരുന്നു വിചാരിച്ചു, അതാ ചോദിച്ചത്.
ഇതിപ്പോ ആന്ധ്രാപ്രദേശിലായിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. ശ്രീനിധി ഡി ആണ്. യെസ്, ആൻസർ ഓപ്ഷൻ ഡി തന്നെയാണ്. വയോമിത്രമാണ് വരുന്നത് കേട്ടോ, വയോമിത്രമാണ് വരുന്നത്. യെസ്, ഞാൻ ട്രിവാൻഡ്രത്താണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ ഇതിന്റെ PDF ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടേക്കാം. 12ാമത്തെ ക്വസ്റ്റ്യൻ ഇല്ല, സമയമായി. അപ്പൊ ഇതിന്റെ PDF ഞാൻ ചാനലിൽ ഇട്ടേക്കാം. അപ്പൊ നിങ്ങളത് പഠിക്കുക. രാത്രി, ഇപ്പൊ രാവിലെ നമ്മൾ ക്ലാസ്സിലല്ലേ, അപ്പൊ ഇനിയിപ്പോ റിവിഷന് വേണ്ടിയിട്ടാണ് രാത്രി പഠിക്കാൻ പറയുന്നത് കേട്ടോ. കാരണം നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേര് റിവിഷൻ അല്ല. ഓക്കെ, രാത്രി നിങ്ങൾ പഠിക്കണം. അപ്പൊ അതിന്റെ പേര് ജോഹന്നാസ്ബർഗ്, അതാണ് ഉദ്ദേശിച്ചത്. ജോഹന്ന എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഓക്കെ, അപ്പൊ PDF ഇട്ടേക്കാം, രാത്രി പഠിക്കണം കേട്ടോ. ശരി, അപ്പൊ.